തിരുവനന്തപുരം വെള്ളനാട്ട് പൊതുപരിപാടിക്കിടെ സഹോദരങ്ങളായ ജനപ്രതിനിധികൾ തമ്മിൽ കയ്യാങ്കളി. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശിയും സഹോദരനും വെള്ളനാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ശ്രീകണ്ഠനുമാണ് പൊതുപരിപാടിയിൽ ഏറ്റുമുട്ടിയത്. പ്രസംഗിക്കുമ്പോൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചെന്ന് കാണിച്ച് വെള്ളനാട് ശശിക്കെതിരെ പഞ്ചായത്ത് പ്രസിഡന്റ്
അല്ല, ഞാൻ ഇറങ്ങി വന്നത് എടുത്തിട്ടില്ലായിരുന്നു.
ലൈറ്റ് കൂട്ടാനില്ല.
കാണിച്ച് വെള്ളനാട് ശശിക്കെതിരെ പഞ്ചായത്ത് പ്രസിഡന്റ് രാജലക്ഷ്മി പോലീസിൽ പരാതി നൽകി.
വെള്ളനാട് സർക്കാർ ആശുപത്രിയിൽ അടൂർ പ്രകാശ് എം പി പങ്കെടുത്ത ലിഫ്റ്റ് ഉദ്ഘാടന വേദിയിലാണ് കോൺഗ്രസ് ജനപ്രതിനിധികളായ സഹോദരങ്ങളുടെ കയ്യാങ്കളി. ഉദ്ഘാടനം കഴിഞ്ഞ് അടൂർ പ്രകാശ് മടങ്ങിയ ശേഷമായിരുന്നു സംഘർഷം. ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശിയും അനിയനും വെള്ളനാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ശ്രീകണ്ഠനും തമ്മിൽ തുടങ്ങിയ വാക്കുതർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. ചടങ്ങിലേക്ക് വൈകിയെത്തിയ വെള്ളനാട് ശശി തന്നെ ക്ഷണിച്ചില്ലെന്നാരോപിച്ചുകൊണ്ട് വേദിയിലുണ്ടായിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് രാജലക്ഷ്മിയെ രൂക്ഷമായി വിമർശിച്ചു. ഇത് ശ്രീകണ്ഠൻ വിലക്കിയതോടെയാണ് തർക്കം തുടങ്ങിയത്. അതേസമയം പ്രസംഗത്തിനിടെ വ്യക്തിപരമായി അധിക്ഷേപിച്ച വെള്ളനാട് ശശിക്കെതിരെ രാജലക്ഷ്മി ആര്യനാട് പോലീസിൽ പരാതി നൽകി. വെള്ളനാട് ശശിക്കെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് നടപടി ആവശ്യപ്പെട്ട് K P C C president K സുധാകരനും D C C president Palode രവിക്കും നേരത്തെ പരാതി നൽകിയിരുന്നുവെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
വളരെ മോശമായിട്ട് ഒരു സ്ത്രീ എന്ന ഒരു പരിഗണന പോലും തരാതെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സംഭവ വികാസങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പല പ്രാവശ്യവും ഞാൻ എൻ്റെ നേതൃത്വങ്ങളോട്, അതായത് K P C C president, D C C president ഉൾപ്പെടെ ഉള്ളവർക്ക് ഞാൻ രണ്ട് മൂന്ന് പരാതികൾ കൊടുത്തുവെങ്കിലും അന്വേഷണം വരും, പിന്നെ അവർ ഒരു നടപടിയും എടുക്കാതെ പോകുന്ന ഒരവസ്ഥയാണ് നാളിതുവരെ നിലനിൽക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സീ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.
കഴിഞ്ഞ വർഷം നവംബറിൽ ആരോഗ്യ ഉപകേന്ദ്രത്തിലെ ശിലാഫലകത്തിൽ പേര് വെക്കാത്തതിന് വെള്ളനാട് ശശി ശിലാഫലകം അടിച്ചു തകർത്തിരുന്നു. പൊതുമുതൽ നശിപ്പിച്ചതിന് ഈ കേസിൽ അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മനോരമ ന്യൂസ്, വെള്ളനാട്.
ഉദ്ഘാടനത്തിന് ക്ഷണിക്കാത്തതിൽ പ്രതിഷേധിച്ച് ആരോഗ്യ കേന്ദ്രത്തിന്റെ ശിലാഫലകം തകർത്ത കേസിൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ വെള്ളനാട് ശശി കസ്റ്റഡിയിൽ. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ശശി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബുധനാഴ്ച ഉച്ചയ്ക്കാണ് വെള്ളനാട് കിടുങ്ങുമ്മൽ സബ് സെന്ററിന്റെ ശിലാഫലകം ശശി ഉളിയും ചുറ്റികയും ഉപയോഗിച്ച് തകർത്തത്. ശശി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് സബ് സെന്റർ നിർമ്മാണം തുടങ്ങിയത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് തൊട്ടുമുൻപ് ശശിയുടെ നേതൃത്വത്തിൽ ഉദ്ഘാടനവും നടത്തി. എന്നാൽ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി പുതിയ ഭരണസമിതി കഴിഞ്ഞയാഴ്ച അടൂർ പ്രകാശ് എം പിയെ കൊണ്ട് വീണ്ടും ഉദ്ഘാടനം നടത്തിച്ചതാണ് ശശിയെ ചൊടിപ്പിച്ചത്.
തിരുവനന്തപുരം വെള്ളറടയിലെ ത്രിവേണി സ്റ്റോറിൽ ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ അതിക്രമം. വെള്ളനാട് ശശി സ്റ്റോർ ഷട്ടറിട്ട് പൂട്ടുകയും ജീവനക്കാരോട് തട്ടിക്കയറുകയും ചെയ്തു. പോലീസ് എത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. കെട്ടിടം ഒഴിയാത്തതിനെതിരെയായിരുന്നു അതിക്രമം. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. വിവരങ്ങളുമായി കെ അരുൺകുമാർ ഉണ്ട്. അരുൺ, ഇതാദ്യമായല്ല വെള്ളനാട് ശശിയുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടാകുന്നത്. നേരത്തെ പേര് ചേർക്കാത്തതിനെതിരെ അദ്ദേഹം ശിലാഫലകം തകർത്തു. പിന്നെ ചോദിക്കാതെ പേരും ചിത്രവും ഉൾപ്പെടുത്തിയതിന് ഫ്ലെക്സ് വലിച്ചു കീറി. ഇപ്പോൾ ഇതാ ത്രിവേണി സ്റ്റോറിൽ അതിക്രമം.
വെള്ളനാട് ശശി, കോൺഗ്രസ് നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ വെള്ളനാട് ശശി വെള്ളനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് കൂടിയാണ്. ഈ ബാങ്കിന്റെ കീഴിൽ ഉള്ള ഒരു കെട്ടിടത്തിലാണ് ത്രിവേണി സൂപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. വെള്ളനാട് ശശി രാവിലെ തന്നെ ഒരു ആരോപണവുമായി ഈ സ്ഥാപനത്തിൽ എത്തിയിരുന്നു. കരാർ കാലാവധി അവസാനിച്ച ശേഷവും ഈ സ്ഥാപനം ഈ കെട്ടിടത്തിൽ നിന്ന് മാറുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ സ്ഥാപനത്തിലെത്തുകയും ജീവനക്കാരെ വിരട്ടുകയും തട്ടിക്കീറുകയും ചെയ്തത്. ഒരു ഫോൺ എടുത്ത് നിലത്തടിക്കുകയും ചെയ്തു. പിന്നീട് ജീവനക്കാരെ എല്ലാം ഈ ത്രിവേണി സൂപ്പർ മാർക്കറ്റിൽ നിന്നും പുറത്താക്കിയ ശേഷം ഷട്ടർ ഇട്ട് ശശി ഈ സ്ഥാപനം പൂട്ടുകയും ചെയ്തു. ജീവനക്കാർ അറിയിച്ചതിനെ തുടർന്ന് ആര്യനാട് പോലീസ് എത്തി ഈ ഷട്ടർ തുറക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസിനെ ശശി തടയാൻ ശ്രമിച്ചു. തുടർന്നാണ് ബലപ്രയോഗത്തിലൂടെ ശശിയെ അറസ്റ്റ് ചെയ്ത് മാറ്റുകയും ഈ സ്ഥാപനം തുറക്കു പോലീസ് തന്നെ തുറക്കുകയും ചെയ്തത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേരത്തെയും ശശിയുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പൊതുമുതൽ നശിപ്പിച്ചതിന് ഇപ്പോൾ ജാമ്യത്തിലാണ് വെള്ളനാട് ശശി ഉള്ളത്. അപ്പോഴാണ് പോലീസുകാരെ ആക്രമിക്കുകയും സർക്കാർ ജീവനക്കാരെ ആക്രമിക്കുകയും ഒരു സർക്കാർ സ്ഥാപനം പൂട്ടുകയും ചെയ്തതിന് ഇപ്പോൾ മറ്റൊരു കേസ് കൂടി ശശിക്കെതിരെ എടുത്തിരിക്കുന്നത്.
ത്രിവേണി സ്റ്റോറിൽ അതിക്രമം കാണിച്ചതിന് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശി അറസ്റ്റിലായിരിക്കുകയാണ്. കെ അരുൺകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.
നമസ്കാരം. നിങ്ങൾ മാധ്യമ വാർത്തകൾ നിരന്തരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു പക്കാ തെമ്മാടി, ഗുണ്ട, ദേശവിരുദ്ധൻ എന്നൊക്കെ വേണേൽ പരാമർശിക്കാവുന്ന ഒരു വ്യക്തി വെള്ളനാട് ശശി. അങ്ങനെ ഒരു ഒന്നിനും കൊള്ളാത്തവനെന്ന് പറയാൻ പറ്റില്ല. അവൻ ഇച്ചിരി ഓവർ സ്മാർട്ട് ആയതുകൊണ്ടാണ് ഇന്നും നിലനിന്ന് പോകുന്നത്. പഴയ കോൺഗ്രസ്സുകാരൻ, കോൺഗ്രസിന്റെ കെ പി സി സി അംഗമോ ഒക്കെ ആയിരുന്നു. ഒരു ഏഴ് മാസം മുമ്പ് സോറി അവൻ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് അവനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ ആനാവൂർ നാഗപ്പനെ നമ്മുടെ പിന്നെ റഹീം, റഹീമിന് വേറെ എന്തോ ഒരു പേരുണ്ടല്ലോ, ആ ലുട്ടാപ്പി റഹീമെ, അയ്യോ അല്ല എം പി റഹീം അല്ലേ, അങ്ങനെയാണ്. ആ ലുട്ടാപ്പി നാട്ടുകാർ ഇരട്ടപ്പേര് പറയുന്നതാന്ന് തോന്നുന്നു, അറിയില്ല. ആ അങ്ങനെ മാന്യ മഹാജനങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഈ ഗുണ്ടെ ഇവര് സി പി എമ്മിലേക്ക് ആനയിച്ചത്. അതൊക്കെ നല്ല കാര്യം. സി പി എമ്മുകാർക്ക് എന്ത് തെമ്മാടിത്തരം കാണിക്കാമല്ലോ, അതൊരു ലൈസൻസ് ആണ്. പക്ഷേ ഈ ആനാവൂർ നാഗപ്പനോ അല്ലെങ്കിൽ ലുട്ടാപ്പി റഹീമോ ചിന്തിക്കാത്തൊരു വിഷയം, ഇതുപോലത്തെ ഒരു പരമ ചെറ്റയെ പരമ ഗുണ്ടയെ എങ്ങനെ അവിടുന്ന് വലിച്ചു കയറ്റി ഇവിടെ കൊണ്ടുവന്ന് പോക്കറ്റിൽ വെച്ചു എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം. ഇവൻ ഒരുപാട് കാലങ്ങളായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കുറച്ച് വീഡിയോകളുണ്ട്, നിങ്ങളത് കണ്ടു നോക്ക്. കുറച്ചേ ഉള്ളൂ, ഒരു അഞ്ചാറെണ്ണം, ബാക്കിയൊന്നും എടുക്കാൻ നേരമില്ല. അതിന്റെ പുറകെ ഈ തെണ്ടിക്കൊക്കെ എന്തിനാ ഇത്ര ബൂസ്റ്റ് കൊടുക്കുന്നത് എന്നോർത്തിട്ടാണ്. എന്നാലും പ്രധാനമായിട്ടുള്ളത് പറയാം. അവന്റെ സഹോദരനുമായിട്ട് പൊതുവേദിയിൽ കിടന്ന് തല്ലുകൂടിയത് മുതല് അവനെ പിന്നെ ഒരു ത്രിവേണി മാർക്കറ്റ് ഒഴിപ്പിക്കാൻ ചെന്നിട്ട് അതിന് തടസ്സം നിന്ന പോലീസുകാരുമായിട്ട് കയ്യാങ്കളി ചെയ്യുന്നത്, അത് കഴിഞ്ഞിട്ട് ഒരു പിന്നെ സ്ത്രീ നടത്തുന്ന തട്ടുകടയിൽ കയറി അതിക്രമം കാണിച്ചത്, അങ്ങനെ നിരന്തരം ശല്യക്കാരനായിട്ടുള്ള ഈ റാസ്കലിനെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? അഥവാ സി പി എമ്മുകാർ അവനെ സംരക്ഷ സംരക്ഷിക്കുകയാണോ? സി പി എമ്മിന്റെ സംരക്ഷണം കിട്ടാൻ വേണ്ടിയാണ് അവൻ K P C C sorry കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് അല്ലെ പുറത്താക്കിയ ഉടനെ തന്നെ ഇവൻ പോയി സി പി എമ്മിൽ ചേർന്നത്. പക്ഷേ ഈ ക്രിമിനൽ കാഴ്ചയിലെ മാതിരി വെറും ഊളയാണ്. ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിയുന്നുണ്ട്, ഇവന് ഉടനെ സോക്കേടുണ്ടാകും, നെഞ്ചിന് വേദന വരും, ഇവനപ്പോ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകും, പിന്നെ ജാമ്യം കിട്ടിക്കഴിഞ്ഞിട്ടേ ഇവന്റെ സോക്കേട് മാറുകയുള്ളൂ. പക്ഷെ ഞാൻ പറയുന്ന ആ നാട്ടിലെ ചെറുപ്പക്കാര് ഇവന്റെ പിടിച്ചുടയ്ക്കാൻ താല്പര്യമുള്ളവര് മുന്നോട്ട് പോകണം. ഇല്ലെങ്കിൽ നിന്റെയൊക്കെ നാട്ടിൽ നിനക്കൊക്കെ ജീവിക്കാൻ ബുദ്ധിമുട്ടാകും. ഈ വെള്ളനാട് ശശി എന്ന് പറയുന്ന ഇവനെ ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല, എനിക്ക് ഇത്രയും പറയാനുള്ളൂ. പക്ഷെ അവസാനമായിട്ട് വന്ന ഒരു വിഷയം അത് നമ്മൾ ശ്രദ്ധിക്കണം. അവിടുത്തെ ഒരു സൊസൈറ്റിയുടെ പ്രസിഡന്റ് ഒരു നാല് ദിവസം മുൻപ് ആത്മഹത്യ ചെയ്ത്, അത് അയാളുടെ യോഗം, അത് പോട്ടെ, നമ്മളതല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. പക്ഷെ ഇന്ന് ആ ആത്മഹത്യ ചെയ്ത പ്രസിഡന്റിന്റെ രണ്ട് പെൺകുട്ടികൾ, ചെറുപ്പക്കാരായിട്ടുള്ള രണ്ട് കുട്ടികൾ, അവര് വന്ന് മാധ്യമങ്ങൾക്ക് മുമ്പില് ഇവന്റെ വീരകൃത്യങ്ങൾ, ഈ വെള്ളനാട് ശശിയുടെ വീരകൃത്യങ്ങൾ, ഇവന്റെ പേരയാൾ എഴുതി വെച്ചിട്ടുണ്ട്, ഇവനാണ് ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതെന്ന്. അങ്ങനെയുണ്ടെങ്കിൽ ആ ദിവ്യക്കെതിരെ, അത് കേരളത്തിൽ മുഴുവൻ പ്രക്ഷോഭം ഉണ്ടായതുകൊണ്ടായിരിക്കും ദിവ്യക്കെതിരെ പെട്ടെന്ന് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി നടപടിയെടുത്തത്. പക്ഷേ ഞാൻ പറയുന്നത് ഈ വെള്ളനാട് ശശിക്കെതിരെ ആത്മഹത്യാ കുറ്റം ചുമത്തി ഇവനെ പിടിച്ച് അകത്താക്കണം, തുറന്നു വിടാൻ പാടില്ല. ഇവൻ അത്രയ്ക്ക് ദേശവിരുദ്ധനാണ്. അതുകൊണ്ടല്ലേ ഇവൻ നിരന്തരം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതും ആരോടാണ്? ഈ തെണ്ടിക്കൊക്കെ വോട്ട് ചെയ്യുന്ന ജനങ്ങളോടാണ് ഇവൻ മസിൽ പിടിക്കുന്നത്. ആ പെൺകുട്ടികള് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് ഇത് പറയുന്നത് കണ്ടിട്ട് ഒരല്പം വേദന തോന്നി എനിക്ക്. നിങ്ങൾക്കുണ്ടോ ഇല്ലയോ എന്നറിയില്ല, നിങ്ങളുടെ പ്രശ്നമാണ്. പക്ഷേ അത്ര ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ വന്ന് മാധ്യമത്തിന്റെ മുമ്പിൽ ഇതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അവരൊക്കെ അനുഭവിക്കുന്ന വേദന എത്ര ക്രൂരമായിരിക്കും. അതുകൊണ്ട് ഈ വെള്ളനാട് ശശിയൊക്കെ സി പി എം തള്ളിക്കളയണം വേണേല്, ഇല്ല പിന്നെ നിങ്ങൾ അലങ്കാരമായിട്ട് തോളെ വെച്ചോ. പക്ഷെ ഇവനെതിരെ നടപടിയെടുക്കണം. ഇവനൊരു പക്കാ ക്രിമിനലാണ്. ഇവന് ഞാൻ കൊടുക്കുന്ന വിശേഷണം തന്നെ ക്രിമിനൽ എന്നാണ്. നിരന്തരം പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, സാധാരണ ജനങ്ങളുമായിട്ട് സ്ഥിരമായിട്ട് അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത് അവിടെ ഇവനെ നിരന്തരം വോട്ട് ചെയ്ത് ഇവനെ കൊത്താഴത്ത് കയറ്റി വെച്ചേക്കുന്ന അവന്മാർക്ക് വേണ്ട എൻ്റെ ഒരു ഇതും. നീയൊക്കെ എന്തിനാടാ വോട്ട് ചെയ്യുന്നത്? വോട്ട് ചെയ്യുന്നത് നല്ല സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചെയ്യ്. പിന്നെ ഈ ആനാവൂർ നാഗപ്പനൊക്കെ അവർക്ക് പിന്നെ എന്ത് തീട്ടം വന്നാലും വേണ്ടിയില്ല, വാരി പോക്കറ്റ് ഇടുന്നതാണല്ലോ സി പി എമ്മിന്റെ ഒരു സ്വഭാവം. ഛേ, തെണ്ടികള്.